മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒഴിവാക്കേണ്ടത് പരാജയപ്പെടുമോ എന്നുള്ള ഭയമാണ്. കൊടുക്കുന്നത് മരതകമാണെങ്കിൽ പോലും അതിന്റെ മഹത്വം ലഭിക്കുന്നവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ സ്ഥാനം കുപ്പത്തൊട്ടിയിലായിരിക്കും. നമ്മളെല്ലാവരും മറ്റുള്ളവരെക്കാൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നു. എന്നാൽ നമ്മുടെ അഭിപ്രായത്തേക്കാൾ അവരുടെ അഭിപ്രായത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. സമയം, വാക്ക്, അവസരം എന്നീ മൂന്ന് കാര്യങ്ങൾ ഒരിക്കലും തിരികെ വരില്ല. അതിനാൽ സമയം പാഴാക്കാതിരിക്കുക, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. ഭക്തരെ, സ്നേഹമായാലും ബഹുമാനമായാലും കരുതലായാലും അർഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാവൂ. ഇങ്ങോട്ട് കിട്ടാത്തതൊന്നും തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കാർക്കുമില്ല. എനിക്ക് ആരെയും ആവശ്യമില്ല എന്ന അഹങ്കാരവും എല്ലാവർക്കും എന്നെ ആവശ്യമായി വരും എന്ന വ്യാമോഹവും പാടില്ല. ഭക്തരെ, ജീവിതം എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതല്ല, മറിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങളെ അനുഭവിക്കുക എന്നതാണ്. വേദനയുടെ ആഴം അറിഞ്ഞവർക്ക് യഥാർത്ഥ സ്നേഹത്തിന്റെ വിലയറിയാം. അവർക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാനും കഴിയുന്നു. അവഗണിച്ചവരുടെ മുന്നിലേക്ക് ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവരുത്. കാരണം അവഗണന മനസ്സിനേറ്റ മുറിവാണ്. അതുണങ്ങാൻ ഒരുപാട് കാലം കഴിയണം. പക്ഷേ അവഗണിച്ചവർ ആരായാലും അനുഭവിച്ചവർ അത് മറക്കില്ല. ജീവിതം ഒരു പാഠമാണ്. അത് പഠിക്കാൻ അറിവിന്റെ ആവശ്യമില്ല, അനുഭവം മാത്രം മതി. ഭക്തരെ, കാലം മാറുന്നതിനനുസരിച്ച് കൂടെയുള്ള മനുഷ്യരും മാറും എന്ന സത്യം മനസ്സിലാക്കി ജീവിക്കുക. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഗുണം മറ്റൊരാളുടെ മനസ്സിനെ വേദനിപ്പിക്കാത്ത വിധം സംസാരിക്കാനും പെരുമാറാനും കഴിയുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവർ ഉള്ളിന്റെയുള്ളിൽ സ്നേഹം കൊതിക്കുന്നവരാണ്. മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ ആരും ഉണ്ടാവില്ല. എന്നാൽ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാകും. ഭക്തരെ, എല്ലാ മനുഷ്യർക്കും രണ്ടു കഥകളുണ്ടാകും. ഒന്ന് അയാൾ ജീവിക്കുന്ന കഥ, മറ്റൊന്ന് അയാൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കഥ.
അക്ഷരങ്ങൾ നിരത്തിവെച്ച് എന്തും നമുക്ക് വായിക്കാം. വായിക്കാൻ കഴിയാതെ പോകുന്ന ഒന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ മനസ്സ് മാത്രമാണ്. സ്ത്രീയുടെ പിശുക്ക് പുരുഷനെ രാജാവാക്കും. പക്ഷേ പുരുഷന്റെ പിശുക്ക് സ്ത്രീയെ യാചകയുമാക്കും. തോറ്റുപോകുന്നതിനേക്കാൾ വേദനയായിരിക്കും ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. ഭക്തരെ, പലപ്പോഴും നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടാവില്ല. പക്ഷേ ശരിയാണെന്ന് തെളിയിക്കാൻ നമ്മുടെ പക്കൽ തെളിവും ഉണ്ടാകില്ല എന്ന് മാത്രം. ജീവിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ നോക്കിയാലാണ് ജീവിതം പ്രയാസകരമാകുന്നത്. നമ്മളെ കുറ്റപ്പെടുത്തി ഉറക്കെ ചീത്ത പറഞ്ഞ് ഭരിക്കുന്നവർ, നമ്മുടെ ഭയമാണ് അവരുടെ ശക്തി. പക്ഷേ അതേ ശബ്ദത്തിൽ തിരിച്ചു പറയുന്ന ദിവസം ഭയപ്പെട്ടു പോകുന്ന അവർ പിന്നെ ഒരിക്കലും ഭരിക്കാനോ കുറ്റപ്പെടുത്താനോ വരില്ല. ആളുകളേക്കാൾ ആയുസ് അവർ തന്നുപോകുന്ന ഓർമ്മകൾക്കായിരിക്കും. ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നതിന്റെ ഒരേയൊരു കാരണം അവർ എങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അവരുടെ കൂടെ കാണും എന്ന തോന്നലാണ്. സ്നേഹിക്കപ്പെടുകയാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട മനുഷ്യരോളം വേദനിക്കുന്ന മറ്റൊരാളും ഉണ്ടാകില്ല. പലരുടെയും ജീവിതം ഒരു കാത്തിരിപ്പാണ്. ഒരിക്കൽ എല്ലാം ശരിയാകുമെന്ന കാത്തിരിപ്പ്. അതൊരിക്കലും വെറുതെയാവില്ല. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ഭഗവാനിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ഭക്തരെ, ഓരോ അവഗണനകളും ഓർമ്മപ്പെടുത്തലുകളാണ്. പാലിക്കേണ്ട അകലങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ. തുറന്നു പറയേണ്ട കാര്യങ്ങൾ തുറന്നു തന്നെ പറയുക. ഒന്നുകിൽ അതൊരു തുടക്കമായേക്കാം, അല്ലെങ്കിൽ അവസാനവും. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ഗുണനിലവാരത്തെ നിർണയിക്കുന്നു. നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ചിന്തകൾക്ക് നിറം പകരുന്നത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.